ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ കപ്പയ്ക്കും ബീഫിനും പേര് കേട്ട ഒരു കടയാണ്. അതായത് എൻ്റെ പുലരി തട്ടുകടയിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പേര് കേട്ടെന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഫേമസ് എന്ന് പറയുന്ന ഐറ്റംസ് എന്ന് പറയുമ്പോൾ കപ്പയും ബീഫുമാണ്. ബീഫ് വെറും എഴുപത് രൂപ മാത്രമേ ഇവർ കൊടുക്കുന്നുള്ളൂ. വെറും എഴുപത് രൂപയ്ക്കാണ് ബീഫ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കപ്പയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പം ദാണ്ടേ ഇപ്പം പന്ത്രണ്ട് കാലാവാറായി. അപ്പോൾ നമുക്കൊന്ന് കഴിക്കാം, കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം. ഓക്കെ ഓക്കെ ദേ നമ്മുടെ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. ബാക്കി ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ആ പറയണം. എൻ്റെ പേര് ഷിബു.
ഷിബു. സുഖം തന്നെ?
ആ സുഖം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ശേഷം പറയത്തക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ബീഫ് ബാക്കി ഐറ്റംസൊക്കെ ആയായിരുന്നു.
ആയി, എല്ലാം ആയി.
ഓക്കെ, കപ്പയും ബീഫുമാണ് സ്പെഷ്യൽ അല്ലേ?
കപ്പയും ബീഫ് സ്പെഷ്യൽ.
ഓക്കെ, ഇതാണ് ചേച്ചി. ചേച്ചിയുടെ പേര്? ഷീജ. ഓക്കെ, ചേട്ടനും ചേച്ചിയും കൂടെയാണ് നടത്തുന്നതല്ലേ?
ഞാനോ നടത്തണത്.
ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളോട് നമുക്ക് പിന്നെ പോയി. ഇപ്പം നമുക്കൊന്ന് ഫുഡ് കഴിക്കാം ആദ്യം. ഓക്കെ, അപ്പോൾ കപ്പയും ബീഫും.
ഓ ആ എടുക്കാം.
ഓക്കെ, എടുത്തോളൂ കേട്ടാ. കുറേ നാളായി കപ്പയും ബീഫും എല്ലാം ഒന്ന് കഴിച്ചിട്ട്. ദാണ്ടെ ഇതാണ് നമ്മുടെ എഴുപത് രൂപയുടെ ബീഫ് എന്ന് പറയുന്നത്. അതാണ്ടേ എഴുപത് രൂപ അല്ലേ ചേട്ടാ?
ഓ ഏഴ് രൂപ.
എഴുപത് രൂപയുടെ ബീഫ്. ഇത് എപ്പോഴാണ്? രാവിലെ
ഇത് രാവിലെ ആറര മണിയാകുമ്പം ബീഫ് കറിയാവും. നമുക്ക് രാവിലെ അഞ്ചര മണിയാകുമ്പോൾ ഇവിടെ ബീഫ് കൊണ്ടുവരും.
ആറര മണിക്ക്. ഓ ഓ എത്ര മണിയിട്ടാണ് കൊടുത്തു തുടങ്ങുന്ന ഫുഡൊക്കെ, കപ്പയും ബീഫൊക്കെ?
രാവിലെ അഞ്ചര മണിക്ക് തുടങ്ങും.
ആ ആ ഓക്കെ. അപ്പോൾ അതാണ്ട് ആ അതൊക്കെ ഉണ്ടല്ലേ?
രാവിലെ ദോശ, അപ്പം, മുട്ടക്കറി, കടലക്കറി അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അങ്ങോട്ട് ഇരിക്കാം, ഫുഡ് കഴിക്കാം. ബാ, ദേ ബീഫും കപ്പയും എല്ലാം എത്തിയിട്ടുണ്ട്. ഇനി അതങ്ങ് കഴിക്കാം. ഓക്കെ, കപ്പയും ബീഫുമാണ്. ആഹാ, എത്ര നാളായെന്ന് ഞാൻ കപ്പയും ബീഫും ഒന്ന് കഴിച്ചിട്ട്.
നൂറ്റി അറുപത്
ചൂടുണ്ട് കേട്ടോ, ബീഫിന് നല്ല ചൂടുണ്ട്. ആഹാ, ആ ടേസ്റ്റ് അമ്മ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ബീഫൊന്ന് കഴിച്ചു നോക്കാം. വേണ്ട, നല്ല സോഫ്റ്റാണ് കേട്ടോ. kappa കുറച്ചിങ്ങോട്ട് എടുത്തിട്ട് ഈ ബീഫ് ഇതിലോട്ട് മുക്കി. താണ്ടേ, വാ, സൂപ്പർ കേട്ടോ, നന്നായിട്ടുണ്ട്. നല്ല അറിയാം, നല്ല രീതി. അതായത് കപ്പയും ബീഫും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുണ്ട്. നന്നായിട്ട് നമ്മൾ എടുത്തെറിയുന്നുണ്ട്. എല്ലാ ചേരുവകളെല്ലാം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളകും എല്ലാം അരിയൊക്കെ പാകത്തിന് നന്നായിട്ടുണ്ട്. ബീഫ് നല്ല ടേസ്റ്റുണ്ട്. ഇവിടെ കഴിച്ചു നോക്കട്ടെ. അതുകൊണ്ട് ഈ kappa ഇങ്ങോട്ട് എടുത്ത് നല്ല രീതിയിൽ ഇങ്ങനെ കുഴയ്ക്കണം. നിങ്ങൾ ഇങ്ങനെ കഴിക്കണം. ചിലർ അല്ലാണ്ട് kappa ഇങ്ങനെ എടുത്ത് കഴിക്കുകയും ചെയ്യും. ഇത് കുഴച്ചിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണത്. എന്നിട്ട് വേണ്ടേ, ആഹാ, ഇങ്ങനെ കുഴഞ്ഞ് കിടക്കണ സാധനം എന്നിട്ട് വേണം കഴിക്കാൻ.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഈ കപ്പയും ബീഫ് കോമ്പിനേഷൻ ആണെന്ന് അറിയാം, പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എന്താന്തോ ഇത്രയും കിടക്കുന്ന ടേസ്റ്റാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി എനിക്ക് വീട്ടിൽ പോകുമ്പോൾ കപ്പയും ബീഫും ഒന്നുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം. ആഹാ, കൊതി, ഭയങ്കര കൊതി. മിക്കവാറും ഇന്ന് നാളെ തന്നെ വീട്ടിൽ ചെന്നിട്ട് വെച്ച് നോക്കും. ഞാനല്ല വയ്ക്കുന്ന, വീട്ടുകാർ.
ബീഫ് കറി വെച്ചിട്ടോ.
നമുക്ക് ഒന്ന് കഴിച്ചിട്ട് റിവ്യൂ പറയാനേ അറിയാവൂ. എന്തായാലും എഴുപത് രൂപയ്ക്കാണ്ട ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് ബീഫ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് ഞാൻ കഴിച്ചായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയിലാണ് എഴുപത് രൂപയ്ക്ക് ബീഫ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്.
ഹായ്,
എഴുപത് രൂപയാണെന്ന് വിചാരിച്ച് നമ്മളാ രുചിക്കുന്ന ഒരു കുറവില്ലുണ്ട്, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾ വന്ന സമയം കൊള്ളാം.
ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ.
ഞാനും
മൊത്തത്തിൽ നന്നായിട്ടുണ്ട്. ഇത് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം കേട്ടോ ലാസ്റ്റ്. ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ എഴുപത് രൂപയ്ക്ക് ബീഫ് കിട്ടുന്ന കടയൊന്നും വേറെ കാണത്തില്ല.
വരണോണ്ടോ? ഇല്ല, നോക്ക്, ആ സ്റ്റൂൾ നീക്കിയിട്ട് അവിടെ ഇരിക്കാം.
എന്തായാലും അടിപൊളി.
അപ്പോൾ അവിടെ ഇരിക്കാം.
ഇനി മൊത്തത്തിൽ ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ.
ഇല്ല, എന്നാലും നമുക്ക് രസമുള്ളൂ, എനിക്ക് വിജയമുള്ളൂ.
ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടനോട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം ഫുഡിനെ പറ്റി. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സോണി.
സോണി. ഓക്കെ, അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ആളാണോ?
ഓ, സ്ഥിരമായിട്ട് കഴിക്കാം. നമ്മളിപ്പം പുളിയറക്കുണത്തു നിന്നാണ് വരുന്നത്. അഞ്ചാറ് കിലോമീറ്റർ സ്ഥിരമായിട്ട് ഈ കപ്പയും ബീഫും കഴിക്കാൻ വരുന്നതാണ്.
തന്നെയല്ലേ?
കപ്പയാണെങ്കിൽ ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ രണ്ട് ഒരു ഒരു കപ്പ വാങ്ങിച്ച് രണ്ട് പേരായിട്ടാണ് കഴിക്കുന്നത്. ഫുഡ് എന്തായാലും അടിപൊളിയാണ്.
ആ അതെ അതെ, ഞാനിപ്പോൾ കഴിച്ചേ ഉള്ളൂ.
സ്ഥിരമായി സ്ഥിരമായിട്ട് നമ്മൾ വരികയാണ്.
അടിപൊളി ഫുഡാണ്.
ഇത്രയും കിലോമീറ്റർ ഓടിയാണ് ഫുഡ് കഴിക്കാനായിട്ടാണ് വരുന്നത്. നമ്മളെല്ലാവരും ബാച്ചായിട്ട് വരുന്നത്, ഇങ്ങനെ ഇറങ്ങി വരുന്നത്.
ആ, കണ്ട എല്ലാവരും ഉണ്ട്.
നല്ല ഫുഡായതുകൊണ്ടാണല്ലോ ഇത്രയും ദൂരം നമ്മൾ ഓടി വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഞാനിപ്പോൾ കഴിച്ച്, ഞാൻ വെറുതെ കള്ളം പറയണല്ല, നല്ല ഫുഡാണ്. കപ്പയും കൊള്ളാം, ബീഫ് അടിപൊളി, നന്നായിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ ചേരുവകളും ഇട്ട് നല്ല രീതിയിൽ നമുക്ക്.
നല്ല രീതിയിൽ നാടൻ രീതിക്കുള്ളൊരു ഫുഡാണ് ഇവിടെ തരുന്നത്.
ആ അതെ അതെ.
അതുപോലെ ബീഫ് വേണമെങ്കിൽ ഹാഫ് വേണമെങ്കിൽ ഹാഫ് വാങ്ങിക്കാം, ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് വാങ്ങിക്കാം.
ഉം, അതെ അതെ.
അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളുണ്ട്. ഫുഡ് നമുക്ക് ഇപ്പോൾ രണ്ടുപേർ വാങ്ങിച്ച് നമ്മൾ രണ്ടുപേരും ഷെയർ ചെയ്യണം.
ഉം, ഉം.
ധാരാളമാണ് അതിനായിട്ടുള്ള ഫുഡുണ്ട്.
തന്നെ സത്യം, നല്ല ക്വാണ്ടിറ്റിയിൽ തരുന്നത്.
നല്ല ക്വാണ്ടിറ്റി തരുന്നുണ്ട്.
പിന്നെ കപ്പയൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
കപ്പയൊക്കെ നല്ല നാടൻ വയൽ കപ്പയാണ്, അതിൻ്റേതായ രുചിയുണ്ട്.
തന്നെ. ആ ഉം, ഉം.
ഒരു മുളകും കൂടെ ഉണ്ടെങ്കിൽ മാത്രം മതി, ബീഫ് തന്നെ വാങ്ങിക്കണമെന്നില്ല.
തന്നെ സത്യം, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു മൊത്തത്തിൽ.
അതിൻ്റെ രീതിക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇനി എന്നെ എന്നും ഇവിടെ തന്നെ സ്ഥിരമായിട്ട് ഇനിയും വരും.
നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഇത്രയും ദൂരം തന്നെ നമ്മളെ വീടെല്ലാം പുളിയിറക്കണമാണ്.
ആ
ഏകദേശം ആറ് കിലോമീറ്റർ ഉണ്ട്.
ആ ഓ
നമ്മൾ ഓടി വരുന്നെങ്കിൽ ആ രീതിക്കുള്ള ഫുഡ് ആയതുകൊണ്ടാണല്ലോ ഓടി വരുന്നത് ഓടി വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ഇനി കഴിച്ച് ഫുള്ള് ഫിനിഷ് ചെയ്യുക.
ശരി, ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ താണ്ട ഷീജ ചേച്ചിയും ഷിബു ചേട്ടനും ഇവർ രണ്ടുപേരും കൂടി ഈ കട നടത്തുന്ന ബാക്കി വിശേഷങ്ങൾ ഇവരോടൊന്ന് ചോദിക്കാം. അപ്പോൾ ചേട്ടാ, ചേച്ചി, അപ്പോൾ എത്ര വർഷമായി നമ്മളെ കടയൊക്കെ തുടങ്ങി?
നമ്മൾ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി മൊത്തത്തിൽ.
പതിനെട്ട് വർഷമായല്ലേ?
ആദ്യം എൻ്റെ അച്ഛനും അമ്മയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ഇവിടെ തുടങ്ങിയിട്ടൊരു ആറേഴ് കൊല്ലമായി.
ഓ ഓ ആറ് ഏഴ് കൊല്ലമായി.
അത് ഞാൻ ഏറ്റെടുത്തതിന് ശേഷം പിന്നെ അമ്മ ചെറിയ സപ്പോർട്ടിനുണ്ട്, അച്ഛനെ കൊണ്ട് പറ്റില്ല, കാലില്ലാത്തതുകൊണ്ട്.
ആ ആ
പിന്നെ രണ്ട് ജോലിക്കാരുണ്ട് പൊറോട്ടയ്ക്ക്.
രണ്ട് ജോലിക്കാരും കൂടിയുണ്ട്. അപ്പോൾ നമ്മളവിടെ തുടങ്ങിയ കാലം തൊട്ടേ ഈ കപ്പയും ബീഫും ഉണ്ടായിരുന്നു?
ഓ, അപ്പോഴേ ഉണ്ടായിരുന്നു കപ്പയും.
ഉണ്ടായിരുന്നല്ലേ? ആ, അന്ന് എത്ര രൂപയായിരുന്നു?
അപ്പോൾ അവരൊക്കെയാണ്. അപ്പോൾ ഞാൻ തുടങ്ങിയതിന് ശേഷം ഇരുപത് രൂപയായിരുന്നു കപ്പ, ഇരുപത് രൂപ.
ഇരുപത് രൂപയായിരുന്നല്ലേ? ഓ ഓ മുപ്പത്.
പിന്നെ ഇപ്പോഴാണ് വില മുപ്പത് രൂപയായത് ഈ ഇടക്കാലത്ത്.
ആ ആ ആ അപ്പോൾ ബീഫിൻ്റെ അന്നത്തെ
പിന്നെ ബീഫ് ഫുള്ള് എഴുപത് രൂപ, എഴുപത് രൂപയാണ് അന്നത്തെ.
എഴുപത് രൂപ. ആ അല്ല, അന്നത്തെ അന്നത്തെ വില ഫുൾ എഴു ഫുൾ എഴുപത്.
അയ്യൻ അന്നത്തെ ഫുള്ള് എഴുപതാണ്, ഫുള്ള് എഴുപതായിരുന്നു.
ഓ ഓ അങ്ങനെ.
പിന്നെ
അപ്പോൾ ഞാനും കഴിച്ചു നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇങ്ങനെ
അടിപൊളി, ചുമ്മാ പറയണല്ല, അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ട്. കാരണം ബീഫിൻ്റെ നല്ല ടേസ്റ്റായിരുന്നു.
ഇല്ല, ഇവിടെ നമുക്ക് ഒരുപാട് പേര് വെളിയിൽ നിന്ന് വരണുണ്ട്, ദൂരെ നിന്നൊക്കെ വരണുണ്ട്.
ആ ഒരു ആ അതെ അതെ, നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ചോദിച്ചു, അവർ അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഇവിടെ വരുന്നത്.
പിന്നെ ഇപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അടപ്പ്. ഇങ്ങനെ തിങ്കളാഴ്ച, എല്ലാ തിങ്കളാഴ്ച ദിവസം പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ഉച്ചയ്ക്ക് കച്ചവടം.
ഓ ഓ
ബാക്കിയുള്ള എല്ലാ ദിവസവും രാത്രി ഒമ്പതര മണി വരെ ഉണ്ട്, ഒമ്പതര മണി വരെ.
ഒമ്പതര മണി വരെ ഉണ്ട്. ഓ, അപ്പോൾ ഇവിടെ രാവിലെ കാപ്പിയൊക്കെ ഉണ്ടല്ലോ.
രാവിലെ ദോശയുണ്ട്, അപ്പമുണ്ട്, മുട്ടക്കറിയുണ്ട്, കടലക്കറിയുണ്ട്.
ആ ആ
പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പം പൊറോട്ടയാവും.
പൊറോട്ട.
ഏഴ് മണിയാകുമ്പം ബീഫാവും.
പിന്നെ ഉച്ചയ്ക്ക് ഊണ്?
ഉച്ചയ്ക്ക് കപ്പ ഊണില്ല, കപ്പയും മീ ബീഫ് മീൻകറി ഉണ്ട്
ഊണില്ല, കപ്പയും ബീഫും മീൻ കറിയാണ്. ഓക്കെ, എന്തായാലും കപ്പയും ബീഫുമാണ് ഭയങ്കര ഒരു സ്പെഷ്യൽ.
ഏറ്റവും കൂടുതൽ. ആ
ആ അതെ അതെ, എല്ലാവരും മേടിക്കുന്നതും അത് തന്നെയാണ്. പിന്നെ ചേച്ചി എന്തെങ്കിലുമൊക്കെ പറയൂ.
ഞങ്ങൾ ഇത് ഇതുകൊണ്ടാണ് ജീവിതം പോണത്. മക്കളെ പഠിത്ത കാര്യവും എല്ലാം
ആ
ഇതുകൊണ്ട് തന്നെ
ഇതുകൊണ്ട് തന്നെയാണ് പോണത്. മോള് എഞ്ചിനീയറിങ് പഠിക്കുന്നു, മോൻ ഡിഗ്രി കഴിഞ്ഞു.
ഓ
അങ്ങനെ പഠിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് രണ്ടുപേരും.
മോൻ ഡിഗ്രി ഏതാണ്?
മോ മോൻ സിവിൽ എഞ്ചിനീയറിങ്ങിന്.
സിവിൽ. ചേച്ചി രാവിലെ പാചകത്തിന്?
അഞ്ച് ഓ രാവിലെ
രാവിലെ നാല് മണിക്ക് എണീറ്റ് കടലക്കറി, മുട്ടക്കറി, രസവട, ചമ്മന്തി
ആ ആ
ഇതൊക്കെ അവരെ ഡ്യൂട്ടി.
എല്ലാം ഞാൻ തന്നെയാണ് വയ്ക്കുന്നത്.
ചേച്ചി ആ
അഞ്ചര ആകുമ്പോൾ എല്ലാ കറികളും ഇവിടെ റെഡിയാകുന്നുണ്ട്.
റെഡിയാവും. രാവിലെ എത്ര മണിയോട്ടാ ഫുഡ് കൊടുത്തു കൊടുക്കുന്നേ?
അഞ്ചര മണി
അഞ്ചര മണിക്ക് തുടങ്ങും.
അഞ്ചര മണി
അഞ്ചര
അഞ്ചര മണിക്ക് തുടങ്ങും.
തുടങ്ങുമല്ലേ? ആ
മണിക്ക് കടലക്കറി, മുട്ടക്കറി, ദോശ, അപ്പം ഇതാവും.
ഓ ഓ അപ്പോഴേ ആൾക്കാർ വരും അഞ്ചര മുതൽ അഞ്ചര വരെ വരുമല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഓ വരും വരും അഞ്ചര മണിക്ക് ഓ വരും വരും കപ്പ് ജോലിക്ക് പോണവരൊക്കെ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് കൊണ്ടിടുന്നതാണ്.
ആ ആ ഓ ആ ആ ഓ ഇവിടെ ഞായറാഴ്ച കടയുണ്ട്?
പിന്നെ കഴിച്ചുകൊണ്ട് പോണത്, ചായ കുടിക്കാൻ പറഞ്ഞത്. അങ്ങനെ ഞായറാഴ്ച കടയുണ്ട്. ഞായറാഴ്ച ഒരു ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച അടയ്ക്കും, ഇതല്ല തുറക്കും.
എല്ലാ ദിവസവും ഉണ്ട് അപ്പോഴേ കട? ആ തുറക്കാം.
പിന്നെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ അടയ്ക്കും അടയ്ക്കും.
ആ അടയ്ക്കൂല്ലേ? ആ രാത്രി ഉണ്ടോ കേട്ടോ കട?
അന്ന് ഒരു ദിവസം മാത്രം. വൈകുന്നേരം ഒമ്പതര മണി വരെ ഉള്ളൂ, ഒമ്പതര മണി വരെ ഉള്ളൂ.
ഒമ്പതര മണി വരെ ഉണ്ട്. അപ്പോൾ രാത്രിയിലത്തെ സ്പെഷ്യലൊക്കെ
രാത്രി വൈകുന്നേരം ആകുമ്പോൾ ഇത് തന്നെ ദോശ, പൊറോട്ട, അങ്ങനെ ബീഫ് കറി
എല്ലാം അത് തന്നെ.
ബീഫ് ചിലപ്പോൾ ഫ്രൈ ആകും, ചില ചാപ്സ് മോഡല്, അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കും തോറും
ഫ്രൈ ആവും. അത് ഉണ്ട്
ആ ആ
ഇരിക്കുന്ന രീതിക്കാണ്. ഈ ബീഫ് തന്നെയാണ് വറ്റിച്ച് വറ്റിച്ച്
ആ
വെച്ചിട്ട് ഫ്രൈ ആക്കും.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പറ്റിച്ച് പറ്റിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ബീഫിൻ്റെ ഗ്രേവി കേൾക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഗ്രേവി
പ്രത്യേകിച്ച് ഗ്രേവി ഇല്ല,
ഇല്ല.
വെക്കാറില്ല, ഇതിൽ നിന്ന് തന്നെ ഗ്രേവിയാണ്
ഇതിലുള്ള ഗ്രേവി തന്നെ കൊടുക്കണത്.
ഓ ആ
കൊടുക്കുന്നത്.
സപ്
ആ അത് നല്ല കാര്യം.
പിന്നെ അതുപോലെ തന്നെ
സെപ്പറേറ്റുള്ള ഗ്രേവി ഇല്ല.
ആ
ചിക്കൻ്റെ ഗ്രേവി കേട്ടാലും
ഇപ്പം നിങ്ങൾ ഇപ്പോൾ രണ്ട് പൊറോട്ട വാങ്ങിച്ച് ആ ഇല്ല, നമ്മൾ ഇപ്പോൾ
അത് വേറെ ഒരു കടയിലും അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടാ. വേറെ അല്ലാതെ ഗ്രേവിയാണ് കൊടുക്കുന്നത്. ബീഫിൻ്റെ ഗ്രേവി തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്.
അല്ല വേറെ സെപ്പറേറ്റുള്ള ഇപ്പോൾ നിങ്ങൾ രണ്ട് പൊറോട്ട വാങ്ങിച്ചിട്ട് ഗ്രേവിയായിട്ട് നമ്മൾ തരും.
ഇത് ബീഫിൻ്റെ ഗ്രേവി.
ബീഫിൻ്റെ ഗ്രേവിയേ ഉള്ളൂ, അതിൽ വേറെ എടുക്കണ ഇല്ല.
ആ ആ
അങ്ങനെ വേറെ സ്പെഷ്യലായിട്ടുള്ള ഗ്രേവിയൊന്നുമില്ല.
അതുപോലെ ചിക്കൻ ചിക്കൻ വെക്കണേൻ്റെ അന്ന് ചിക്കൻ്റെ ഗ്രേവി കേട്ടാലും ഈ
ചിക്കൻ ചിക്കൻ വയ്ക്കുന്നതിൻ്റെ അന്നും
അല്ലാതെ
ചിക്കൻ്റെ ഗ്രേവി തന്നെയാണ് ഉള്ളൂ.
ഇതിൻ്റെ ഗ്രേവിയേ ഉള്ളൂ.
ചിക്കൻ അല്ലാണ്ട് സെപ്പറേറ്റ് ഗ്രേവി ഒന്നുമില്ല.
ഇല്ല,
ആ ആ സെപ്പറേറ്റുള്ള ഒരു ഐറ്റം കൂടെ ഇല്ല.
ഇത് സത്യം പറയല്ല, വേറെ ഒരു
ഒരു ഐറ്റം.
കടല ആ എന്തൊരു കറി കറിയായിരുന്നാലും അതിലുള്ള കറിയാണ്, അല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു കറിയും ഇല്ല വേറെ വയ്ക്കുന്നത്.
കടയിലും ഇങ്ങനെ കൊടുക്കൂല ചേട്ടാ.
ഇതിപ്പം ചിലർ മിക്കവരും ഇവിടെ പറഞ്ഞാൽ പൊറോട്ടയും ഗ്രേവിയും വാങ്ങിക്കാനായിരിക്കും.
ആ ആ ഓ ഓ ആ ആ മനസ്സിലായി.
നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് ഗ്രേവി അതിൽ നിന്നേ കൊടുക്കുകയുള്ളൂ, വേറെ ഇല്ല, വേറെ ഇല്ല.
പിന്നെ ചിലവർക്ക് മുട്ടക്കറി വേണം, ഇത് ഉള്ളിക്കറി വേണ്ട.
അത് വേണ്ട, ബീഫിൻ്റെ ഗ്രേവി ഗ്രേവിയായിട്ട് കൊടുക്കും,
അപ്പോഴീ മുട്ടയും ഗ്രേവിയും കൂടെ വെച്ച് അങ്ങനെ കൊടുക്കും.
ഓ അങ്ങനെ.
അങ്ങനെ.
അങ്ങനെ കൊടുക്കും.
ഓക്കെ, എന്തായാലും ഞാനും കഴിച്ചു, നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഇനി നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ കേട്ടോ.
പോട്ടെ. ആ.
ഇനി ഇവിടെ വരുന്ന കുറച്ച് പേരോട് ഇനി ചോദിക്കാനുണ്ട്, അപ്പം ബാക്കി നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അതേ ഇവിടെ വേറൊരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടനോട് നമുക്കൊന്ന് ചോദിക്കാം കേട്ടോ അഭിപ്രായമൊക്കെ. ചേട്ടോ, ചേട്ടൻ്റെ പേരെന്താ?
ബിനു.
ബിനു. ഓക്കെ. ഇവിടെ സ്ഥിരമായിട്ടൊന്ന് കഴിക്കുന്ന ആളാണോ?
കഴിക്കുന്നതാണ്.
വരുമല്ലേ?
അതെ,
അങ്ങനെയുണ്ട് നമ്മുടെ അവിടുത്തെ കപ്പയും ബീഫിനെയും പറ്റി എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. ഞാനും കഴിച്ചു നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. മൊത്തത്തിൽ കപ്പയൊക്കെ എങ്ങനെയുണ്ട്?
അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല വെന്തിട്ടുണ്ട്.
വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത കപ്പയാണ്, വയലിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതായത് ഇവിടുത്തെ കപ്പയാണ്.
അതെ അതെ, ഇവിടുന്ന് ഇവിടുന്നുള്ള കപ്പയാണ്.
പിന്നെ ബീഫിനെ പറ്റി എന്താ പറയാനുള്ളത്?
ബീഫും കൊള്ളാം, നല്ല ടേസ്റ്റാണ്. കഴിച്ച ഉഗ്രനാണ്.
ടേസ്റ്റ് ഉഗ്രനാണ്.
അതെ,
നമ്മുടെ ബീഫിലെങ്ങനെ ചേരുവ എല്ലാം ചേർത്ത് എല്ലാം കറക്റ്റാണല്ലേ?
ചേരുവെല്ലാം കറക്റ്റാണ്.
നല്ല കറിയാ.
അതെ,
അതെ അതെ. മൊത്തത്തിൽ എന്താ ഒരു അഭിപ്രായം പറയാനുള്ളത്?
നല്ല കോമ്പിനേഷനാണ്.
നല്ല കോമ്പിനേഷനാണ്. എന്നും സ്ഥിരമായിട്ട് വരുന്നതാണോ?
ആ, മിക്കവാറും ഇതേ പോകുന്നെങ്കിൽ കഴിക്കും.
വരുമില്ലേ? ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വരുന്നത് അങ്ങനെയാണ് വരുന്നത്.
ആ, ഇതേ ഈ റൂട്ടാണ് പോകുന്നതെങ്കിൽ ഇവിടുന്ന് കഴിക്കും.
ആ ഓക്കെ.
രാവിലെ ആണെങ്കിൽ രാവിലെയും കഴിക്കും.
രാവിലെയും വരും.
അതെ, കറിയും കൊള്ളാം, ആഹാരം സെറ്റാണ് സെറ്റാണ്.
ഓ അങ്ങനെ. ഓക്കെ, എല്ലാം കൊള്ളാം. ഇപ്പം എന്നും വരും,
മിക്കവാറും ഇതേ പോ ഇതേ റൂട്ട് ഓട്ടം ഉണ്ടെങ്കിൽ.
ഇതേ റൂട്ട് പോകുന്നുണ്ടെങ്കിൽ വരുമല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടൻ കഴിച്ച് ബാക്കി കഴിച്ചോളൂ. ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയും ബീഫും എല്ലാം നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് വയറ് നിറഞ്ഞിട്ടുണ്ട്. നല്ല കപ്പ, വയലിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കപ്പയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ബീഫ് കഷ്ണമൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് പോലും ഇതുപോലെ ബീഫൊന്നും കിട്ടത്തില്ല. അതായത് ഇവിടെ കഴിക്കാൻ വരുന്നവർ, ഇപ്പോൾ ദോശ കഴിക്കുന്നവരോ രാവിലെ കാപ്പി എന്ത് കഴിക്കുന്നവർക്ക് എക്സ്ട്രാ വേറെ ഗ്രേവി ഇല്ല. ഇപ്പോൾ ബീഫ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ബീഫിൻ്റെ ഗ്രേവി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ബീഫ് കറിയിൽ നിന്ന് തന്നെയാണ് ഗ്രേവി കൊടുക്കുന്നത്. അതുപോലെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെയാണ് ഗ്രേവിയും കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും വേറെ ഒരു കടയിലും കിട്ടത്തില്ല, ഇവിടെ മാത്രമേ അത് കിട്ടത്തുള്ളൂ. എല്ലാ ചേരുവകളും നല്ല രീതിയിൽ ചേർത്തൊരു നല്ലൊരു ബീഫായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളിവിടെ വരണം, ഇവിടെ വന്ന് കഴിക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാൻ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വിളപ്പിൽശാല, വിളപ്പിൽശാല മലപ്പനാങ്കോടാണ്. അതായത് കാട്ടാക്കട പോകുന്ന റൂട്ടാണ്. അതോ കാട്ടാക്കട പോകുന്ന റൂട്ടാണ്. അവിടെ ദോ നമ്മുടെ അൽഫോൺസ് അമ്മ കുരിശടിയില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള Pulari family restaurant and fast ഫുഡാണ് ഈ കട. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.